രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്കെങ്ങനെ? നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്കെങ്ങനെ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ കൂറും അടിസ്ഥാനമാക്കിയുള്ള ഗോചര അല്ലെങ്കിൽ ചാരവശാലുള്ള ഫലമാണിവിടെ പ്രതിപാദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കും രാശി മാറുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും, മെയ് പതിനെട്ട് ഇടവൻ നാലിന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും, കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശി മാറി സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കൂറുകാർക്കും ലഭ്യമാകുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. ചില കൂറുകാർക്ക് വ്യാഴഗ്രഹം, ശനിഗ്രഹം ഇവയുടെ മാറ്റം അനുകൂലമാകുമ്പോൾ മറ്റു ചില കൂറുകാർക്ക് ഇത് പ്രതികൂലമായി തീരുന്നു. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം ഒരു പൊതുവായ ഫലമാണ്. അതും അതോടൊപ്പം ഓരോ വ്യക്തിഗത ജാതകത്തിലെ ജാതക ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഈ ചാരവശാലുള്ള ഫലങ്ങളെ കൂടെ ചേർത്ത് ഫലപ്രവചനത്തിന് ചിന്തിക്കേണ്ടത്. ജാതകവശാൽ ജാതകത്തിലെ വ്യക്തി, ആ വ്യക്തിയുടെ പ്രായം, നിലവിലെ ദശ അപഹാരങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർ തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ബലാബലങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർക്ക് ജാതകാൽ ലഗ്നത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാവഫലം, ഭാവാധിപൻ അല്ലെങ്കിൽ അതിൻ്റെ ബലാബലങ്ങൾ, ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതി, അതോടൊപ്പം അവരവരുടെ അവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെ ഇഷ്ട അല്ലെങ്കിൽ അനിഷ്ട ഭാവസ്ഥിതിയും വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതികളും ഭാവാധിപത്യവും ഒക്കെ അനുസരിച്ചും നിലവിലെ ദശാപഹാരങ്ങളും അതിൻ്റെ ബലാബലങ്ങളും ജാതകത്തിലെ യോഗബലങ്ങളും അടിസ്ഥാനമാക്കത്തിലും ഈ ജാ അവരവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെയും വ്യാഴ വ്യാഴഗ്രഹത്തിൻ്റെയും അഷ്ടകവർഗത്തിലെ വർഗബലത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ അഷ്ടവർഗത്തിൽ വർഗ ബലചിന്തനത്തിൽ മീനൻ രാശിയിലെ ശനിയുടെ വർഗബലവും മിഥുനൻ രാശിയുടെ രാശിയിലെ വ്യാഴത്തിൻ്റെ അഷ്ടവർഗവും എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയും അതിൻ്റെ അടിസ്ഥാനത്തിലും വേണം അതിൻ്റെ ഗുണദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി ചിന്തിക്കേണ്ടത്. അത് വ്യക്തിഗത ജാതക വിഷയമാണ്. അതോടൊപ്പം ആ വ്യക്തിഗത ജാതകത്തിലെ ജാതക വിഷയത്തോടൊപ്പം ഗോചരഫലവും കൂടെ അടിസ്ഥാനമാക്കി രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഫലനിർണ്ണയം നടത്തുമ്പോഴാണ് അത് കൃത്യമാകുന്നത്. ഇവിടെ പ്രതിപാദിക്കുന്നത് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ രാശി മാറ്റവും അതിൻ്റെ അതിലൂടെയുള്ള തുടർന്നുള്ള സഞ്ചാരങ്ങളുടെയും ഫലത്തെ അടിസ്ഥാനമാക്കി അത് എത്രത്തോളം ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമായിരിക്കാം. മകരക്കൂറ്.
ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഇവർക്ക് രാശ്യാധിപനായ ശനി ഏഴരാണ്ട ശനിയുടെ കാലഘട്ടം തീർത്തുകൊണ്ട് ശനി മൂന്നിലേക്ക് രാശി മാറി സഞ്ചരിക്കുന്നു. അതോടൊപ്പം തന്നെ രാഹു മൂന്നിൽ നിന്ന് രണ്ടിലേക്കും കേതു ഒൻപതിൽ നിന്ന് അഷ്ടമത്തിലേക്കും വ്യാഴം അഞ്ചിൽ നിന്ന് ആറിലേക്കും രാശി മാറി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇവർക്ക് ഏഴാണ്ട ശനി തീരുന്നു എന്നുള്ള അനുകൂലത ഉണ്ട് എങ്കിൽ കൂടിയും കഴിഞ്ഞ ഒരു വർഷക്കാലമായി അഞ്ചിലൂടെ ഉള്ള വ്യാഴഗ്രഹത്തിന്റെ ഇഷ്ടഭാവസ്ഥിതിയിലൂടെയുള്ള സഞ്ചാരം മൂലം ലഭ്യമായിക്കൊണ്ടിരുന്ന പല നേട്ടങ്ങളും ഗുണങ്ങളും കുറയുകയും വ്യാഴം ആറിലേക്ക് രാശി മാറുന്നതോടുകൂടി ദോഷദുരിത കാലഘട്ടങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം കുറയുകയും ഉന്ന നൂത പുതിയ നൂതന ഉന്നത വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുകയും ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽപരമായ തടസ്സങ്ങളും നിലവിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ മേഖലയിൽ നിന്നും പ്രതിസന്ധികളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്നും പ്രതികൂലമായ നടപടികളും ആരോഗ്യ പ്രശ്നങ്ങളും ഹൃദയാരോഗ്യം, അതാണ് സ്ട്രോക്ക് പോലെയുള്ള രോഗദുരിതങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതകളുള്ളതും ഉള്ളതുമായ ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. സാമ്പത്തിക പ്രതിസന്ധികളും അതുമൂലം സർക്കാർ നിയമ സംവിധാനങ്ങളിൽ നിന്ന് പ്രതികൂലമായ നടപടികൾ, ടാക്സ് ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയവയിൽ നിന്നുമൊക്കെ പ്രതികൂലമായ നടപടികൾ ഉണ്ടാവുകയും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവുകയും ബിസിനസ്സുകാർക്ക് തൊഴിൽപരമായി അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്ന് വൻ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവുകയോ ബിസിനസ്സിൽ പ്രതിസന്ധികൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. നൂതന ബിസിനസ് സംരംഭങ്ങൾക്ക് പണം മുടക്കുന്നത് വ്യാഴഗ്രഹം ഇഷ്ടഭാവത്തിലേക്ക് വരുന്ന ഒരു വർഷക്കാലം വരെ കാത്തിരിക്കുകയും നല്ലതാണ്. വളരെ റിസ്ക് എടുത്തുള്ള ബിസിനസ്സുകൾക്ക് പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വേണം പറയാൻ. ആറിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടങ്ങളിൽ പലവിധ സ്ഥാനചലനങ്ങളും നഷ്ടങ്ങളും കഷ്ടനഷ്ടങ്ങളും രോഗദുരിത ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പ്രതികൂലമായ നടപടികൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം പറയാൻ. രോഗദുരിത ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന പ്രായാധിക്യമുള്ളവർ സൂക്ഷിക്കുക. കൂടുതൽ രോഗ കലശലായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നതായും അതോടൊപ്പം നൂതന ആരോഗ്യ സംരക്ഷണാർത്ഥം നൂതന ചികിത്സാ സംവിധാനങ്ങൾ അവലംബിക്കുക വഴി കൂടുതൽ ഭാരിച്ച സാമ്പത്തിക ചെലവുകൾ ഉണ്ടാവു ഉണ്ടായിത്തീരുവാനും കാരണമായി തീരുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം ഇവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിലെ വ്യാഴമാറ്റത്തിന് ശേഷമുള്ള ഒരു വർഷക്കാലത്തേക്ക് കരുതേണ്ടത്. ഇവർ പരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, പാൽപ്പായസം, തുളസിമാല എന്നീ വഴിപാടുകളും വിദ്യാർത്ഥികളുടെ പേർക്ക് വിദ്യാരാജഗോപാല മന്ത്രാർച്ചനയും കൂടുതൽ രോഗദുരിത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പ്രായാധിക്യമുള്ളവരുടെ പേർക്ക് മഹാവിഷ്ണു കൃഷ്ണക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രാർച്ചനയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അവർ വീട്ടിൽ നിത്യവും കനകധാര സ്തോത്രം ചൊല്ലുന്ന ജപിക്കുന്നതും അതോടൊപ്പം NAVAGRAHA സ്തോത്രങ്ങളിൽ വ്യാഴഗ്രഹത്തിന്റെ സ്തോത്രം ജപിക്കുന്നതും വീട്ടിൽ ഭാഗവത പാരായണം ചെയ്യുന്നതും കൂടുതൽ വ്യാഴഗ്രഹത്തിന്റെ അനിഷ്ടസ്ഥിതി മൂലമുള്ള കഷ്ടനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് ഉത്തമമായി കണ്ടുവരുന്നു.
എങ്കിൽ തന്നെയും ജാതകവശാൽ വ്യാഴം അനുകൂലമാണ് എങ്കിലും ആ വ്യാഴം ഇഷ്ടഭാവത്തിലും ബലവാന്മാരായി നിൽക്കുകയും വ്യക്തിഗത ജാതകത്തിൽ മിഥുനം രാശിയിൽ വ്യാ വ്യാഴത്തിന്റെ അഷ്ടവർഗത്തിൽ വർഗബലാധിക്യം ഉണ്ടായിരിക്കുകയും ജാതകത്തിലെ ദശാപഹാരങ്ങൾ അനുകൂലമായിരിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പരിധിവരെ ജാത ദോഷ ദുരിതങ്ങൾക്ക് സ്വാഭാവികമായി തന്നെ കുറവുകൾ ഉണ്ടായിരുന്നതാണ്. വലിയ ദോഷ ദുരിതങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വ്യക്തികൾ അവരവരുടെ ദേശത്തെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ നേരിട്ട് ചെന്ന് കണ്ട് ജാതക പരിശോധന, പ്രശ്നചിന്ത ഇവ നടത്തി വേണ്ട പരിഹാരങ്ങൾ നിർ തേടുക. ഈശ്വരാരാധനകളും ആചാരാനുഷ്ഠാനങ്ങളും യഥാവിധി പാലിക്കുകയും ദാനധർമാദികൾ നിർവഹിക്കുകയും ധാർമ്മികമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പരിധിവരെ കാലദോഷങ്ങളും ഒന്നും ഇവരെ ബാധിക്കുകയില്ല. എന്നാൽ അധാർമികമായി ജീവിക്കുകയും ധിക്കാരികളും അഹങ്കാരികളും ഒക്കെയായി ജീവിക്കുകയും ലഹരി വസ്തുക്കളും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഏത് കാലവശ കാലവും അല്ലെങ്കിൽ ഗ്രഹങ്ങൾ അനുകൂലമായാൽ തന്നെയും അവർക്ക് അതൊന്നും തന്നെ അനുഭവവേദ്യമാകുന്നതല്ല. എന്നാൽ ഗ്രഹങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തെറ്റായ ജീവിത രീതിയിലൂടെ ജീവിക്കുന്ന അധാർമികമായി ജീവിക്കുന്ന വ്യക്തികളെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുകയും അവർക്ക് വളരെ ഗുരുതരമായ പ്രതിസന്ധികളും ദോഷ ദുരിതങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യുന്നതാണ്. നാമജപങ്ങളും മന്ത്രജപങ്ങളും ഉപാസനാ വിദ്യകളും ഒക്കെ സ്വായത്തമാക്കിയ അല്ലെങ്കിൽ അത് പരിശീലിക്കുന്ന വ്യക്തികളെ, ഉപാസകന്മാരെ ഒരിക്കലും കാലദോഷമോ ജാതകദോഷമോ ബാധിക്കുന്നതല്ല. ജാതകദോഷങ്ങളും കാലദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി തീർക്കുന്നത് അധാർമികമായി ജീവിക്കുകയും നിഷേധാത്മക മനോഭാവം വെച്ച് പുലർത്തുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും വളരെ ക്രൂരമായ പ്രവൃത്തികളും ഹിംസാശീലങ്ങളുമൊക്കെയുള്ള അധർമ്മികളെയാണ് കാലദോഷങ്ങളും ജാതകദോഷങ്ങളും കൂടുതലായി ബാധിക്കുന്നത്. നമ്മളുടെ കാല കർമ്മദോഷമാണ് കാലദോഷമായി തേടിയെത്തുന്നത്. അവരവരവരുടെ കർമ്മങ്ങൾ പരിശുദ്ധമാക്കുകയാണെങ്കിൽ, അവരുടെ പ്രവൃത്തി ശുദ്ധമാവുകയാണെങ്കിൽ ഒരു കാലത്തും ഒരു കാലദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. കർമ്മമാണ് ധർമ്മം. എല്ലാ നേട്ടങ്ങളുടെയും അല്ലെങ്കിൽ പ്രതിസന്ധികളുടെയും കാരണം അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ്. കർമ്മമാണ് ധർമ്മം, കർമ്മമാണ് ഈശ്വരൻ. നമ്മളുടെ കർമ്മം സത്യസന്ധവും ധാർമ്മികവും ഈശ്വരനെ മുൻനിർത്തിയുള്ളതുമായ കർമ്മങ്ങളാണ് എങ്കിൽ നമുക്കൊരിക്കലും ഒരു കാലത്തും നമ്മളുടെ നമുക്ക് കർമ്മദോഷമോ കാലദോഷമോ ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല. കൂടുതൽ ജാതകവശാലും ഗോചരവശാലും ഒക്കെയുള്ള ഗ്രഹദോഷങ്ങൾ പ്രതികൂലമാണ് എന്ന് തോന്നുകയും അവത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ അതിൽ നിന്നും മോചിതനാവുവാനായി അവരവരുടെ ദേശത്തെ നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് ജാതക വ്യക്തിഗത ജാതക ചിന്തന നടത്തി, അതോടൊപ്പം ഒരു പ്രശ്നചിന്തയും കൂടെ നടത്തി അതിനു വേണ്ട പരിഹാരങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്യുന്നത് കാലദോഷത്തിൽ നിന്നും കർമ്മദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനുമൊക്കെ അനുകൂലമാണ്.
പലവിധ പരിഹാര സമ്പ്രദായങ്ങളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. ഏതൊരാൾക്കും സ്വയമേ വേണമെങ്കിൽ നാമജപങ്ങളും ഗുരു ഉപദേശത്തോടുകൂടിയുള്ള മന്ത്രജപങ്ങളും ഉപാസനാ രീതികളുമൊക്കെ അനുഷ്ഠിക്കുക വഴി ഒരു പരിധിവരെ എല്ലാവിധ കാലദോഷങ്ങളെയും കർമ്മദോഷങ്ങളെയും ഒക്കെ അതിജീവിച്ചു പാപമുക്തരാവുകാനും അതോടൊപ്പം പുണ്യം നേടി നമ്മൾ സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉള്ള ഒരു ജീവിത ക്രമം ചിട്ടപ്പെടുത്തിയെടുക്കുവാനും നമ്മൾക്ക് എല്ലാവിധ ഐശ്വര്യ ആയുരാരോഗ്യ ഐശ്വര്യവർദ്ധനവിനും കാരണമായി തീരും. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.